പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ സംസാരം സ്നേഹം നിറഞ്ഞ എൻ്റെ സമസ്തയുടെ പ്രവർത്തകർ, സമസ്തയുടെ അനുഭാവികൾ, അവരോടാണ്. ആദ്യം ഈ ഒരു ഉസ്താദിൻ്റെ വീഡിയോ ഒന്ന് കേൾക്കൂ നിങ്ങൾ.
ദിവസം എസ് എം എഫിന്റെ അൻപതാം വാർഷിക പ്രഖ്യാപന സമ്മേളനം എന്ന പേരിൽ കോഴിക്കോട് ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. അതിൽ തന്നെ ദുരൂഹതയുണ്ട്. വ്യക്തിപരമായിട്ടുള്ള ദുരൂഹതയാണ് ഞാൻ പറയുന്നത്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത നേതൃത്വം മുഷാവറ ഒരു വർഷത്തിനുള്ളിൽ ക്രിയാത്മകമായി സമസ്തയുടെ മേൽനോട്ടത്തിൽ പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് വാണിംഗ് കൊടുത്ത ഒരു സംഘം ധൃതിപ്പെട്ട് പെട്ടെന്ന് രണ്ടു മൂന്നാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഉള്ളിൽ ഒരു തട്ടിക്കൂട്ടിയിട്ട് ഒരു അൻപതാം വാർഷിക സമ്മേളനം പ്രഖ്യാപിക്കുകയും അതിന്റെ ഒരു പ്രഖ്യാപന സമ്മേളനമൊക്കെ നടത്തുമ്പോൾ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചിലതൊക്കെ നമുക്ക് മണക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ പിന്നെ നമ്മുടെ നേതാക്കൾ കൈകാര്യം ചെയ്തു കൊള്ളും എന്ന നിലയ്ക്ക് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
കേട്ടല്ലോ, മൂപ്പർക്ക് എന്തൊക്കെയോ എവിടൊക്കെയോ മണക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. മൂപ്പര് മണക്കാൻ നടക്കുകയാണ്. അല്ല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കാൻ ഇനി അധിക കാലതാമസം ഒന്നുമില്ല. ചില അസ്വരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അറിയാം എല്ലാവർക്കും അത്. എന്നാൽ നമ്മുടെ ബഹുവന്യരായ നേതൃത്വം ഇരുന്ന് അത് സംസാരിച്ച് എല്ലാവരും ഒന്നിച്ച് നിൽക്കണം, ഭിന്നിക്കരുത്, സമസ്തയുടെ നൂറാം വാർഷികം ഒന്നിച്ച് ആഘോഷിക്കണം, അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിച്ച് വ്യാപൃതരാകണം എന്നെല്ലാം പറഞ്ഞ് നമ്മളെല്ലാവരും ഒന്നിച്ച് അതിനു വേണ്ടിയിട്ട് സടകുടഞ്ഞെഴുന്നേറ്റ് പ്രവർത്തിക്കുന്ന സമയത്താണ് ഇയാൾ ഇങ്ങനത്തെ സംസാരവുമായിട്ട് വന്നിട്ടുള്ളത്. എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് തോന്നുന്നത്? ആ മുസ്ലിയാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അല്ല മുസ്ലിയാരെ, ഈ സമുദായം നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ നല്ല രൂപത്തിൽ പോകാൻ ഞങ്ങളൊന്നും സമ്മതിക്കില്ല എന്നും തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക തന്നെയാണ് അല്ലേ? കഷ്ടമാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സാധാരണക്കാർ ഫിത്നയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം നാശമുണ്ടാക്കുമെന്നറിയാലോ. എന്നാൽ ആലിമീങ്ങളായ താടിയും തലപ്പാവും ധരിച്ച ആളുകൾ ഫിത്നയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയ ഭയാനകരമായ അപകടവും ഭവിഷ്യത്തുമാണ് ഉണ്ടാക്കുക എന്നുള്ളത് അവിതർക്കിതമാണ്, സത്യമാണ്. ഇവിടെ ഈ മുസ്ലിയാർ പറയുന്നത് സുന്നത്ത് ജമാഅത്താണ് ഞങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പറയാണ്. അല്ല മുസ്ലിയാരെ, നിങ്ങൾ പറയുന്നത് സുന്നത്ത് ജമാഅത്തല്ല, നിങ്ങൾ പറയുന്നത് കുത്തിത്തിരിപ്പ് ജമാഅത്താണ്.
ഫിത്നയുടെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ സമുദായം നല്ല രൂപത്തിൽ അങ്ങ് പൊയ്ക്കോട്ടെ. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് സാത്വികരായ പണ്ഡിതന്മാരുടെ പരിശ്രമമുണ്ട്. ഒരുപാട് മഹാന്മാരായ ആളുകളുടെ ശാരീരികവും സാമ്പത്തികവുമായിട്ടുള്ള സംഭാവനകളുണ്ട്. ഇപ്പം അയാൾ ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ അയാൾ നടത്തിയ ഒരു പ്രയോഗം നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ എസ് എം എഫിൻ്റെ പരിപാടിക്ക് അവിടെ കൂടിയ ആ ആളുകളെ എല്ലാവരെയും അങ്ങ് അവഹേളിച്ച് സംസാരിക്കുകയാണ്. ഇവർ സമസ്തയുടെ പ്രവർത്തകരല്ല, സമസ്തയുടെ പ്രവർത്തകർ എന്നും പറഞ്ഞുകൊണ്ട് വന്ന ഒരു കൂട്ടം ആളുകളാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ മുസ്ലിയാർ സംസാരിക്കുമ്പോൾ, അല്ല മുസ്ലിയാരെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ കരുതിയത് ഈ സമസ്ത എന്ന് പറയുന്നത് എന്നെപ്പോലെയുള്ള ഈ തൊപ്പിയും തലപ്പാവും ഈ വേഷവും ഒക്കെ ധരിച്ച ഒരു കൂട്ടം ഉസ്താദുമാർ മാത്രമാണ് എന്നാണോ? അല്ല. സമസ്തക്ക് ഊടും പാവും അതുപോലെ ഉയർച്ചയും ഈ വിജയവും ഒക്കെ സമ്മാനിച്ചിട്ടുള്ളത് സാധാരണക്കാരായ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ കൂടിയുണ്ട്. അവരുടെ പരിശ്രമം, അവരുടെ പ്രവർത്തനം, അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഇടപെടലുകൾ, സംഭാവനകൾ എല്ലാമുണ്ട്. അല്ലാണ്ട് നമ്മൾ മാത്രം അങ്ങ് കൂടുന്നതും കൂടിയതുമല്ല സമസ്ത എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആയതുകൊണ്ട് ഈ കുത്തിത്തിരിപ്പ് ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? എൻ്റെ ആദരണീയരായ സമസ്തയുടെ നേതൃത്വത്തോട് എനിക്ക് പറയാനുള്ളത്, ഇവരെ പോലെയുള്ള ആളുകളെ നിയന്ത്രിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ മഹാനായ കണ്ണിയത്ത് ഉസ്താദും ഷെയ്ഖുന ഷംസുലുലമയും അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് കൈമാറിയിട്ട് തന്ന ആ സുഹൃതങ്ങൾ, ആ നല്ല പൈതൃകങ്ങൾ, ആ നന്മകൾ, അതെല്ലാം അങ്ങ് നശിച്ച് മുച്ചൂടും നശിച്ച് നമ്മൾ ഒന്നുമല്ലാത്തവരായി തീരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇവരെ നിയന്ത്രിക്കുക തന്നെ വേണം.